അതെ അതെ. അതെ, അത് മസ്ജിദ് അലി. പ്രിയമുള്ളവരെ, നമ്മുടെ വലതുഭാഗത്തേക്കും നോട്ടുണ്ട്, ഇടതുഭാഗത്തേക്കും കേട്ടോ. ആദ്യം വലതുഭാഗത്തേക്കാണ് ശ്രദ്ധിക്കേണ്ടത്. ഹദ്ദാസ് റളിയല്ലാഹു തആല മുസ്ലിമായ ഭാഗമാണ്. എന്താണ് ചരിത്രം ഇൻഷാ അല്ലാഹ് നമുക്ക് പറയാം. നമ്മുടെ വലത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ, വലത് ഭാഗത്തേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇത് ഈ വലത് ഭാഗത്തൊരു തോട്ടുണ്ട്. വലത് ഭാഗത്ത് ഇവിടെ ഹദ്ദാസ് റളിയല്ലാഹുവിന്റെ മുന്തിരിത്തോട്ടം മനസ്സിലാക്കാം. ഇടത് ഭാഗത്ത് കാണുന്ന അലി റളിയല്ലാഹുവിന്റെ പള്ളി നിർമ്മിച്ച ഇടത് ഭാഗത്തേക്ക് നോക്കൂ. ഇത് തോട്ടം. വലത് ഭാഗത്തേക്ക് നോക്കൂ, വാഴത്തോട്ടൊക്കെ കാണുന്നുണ്ടോ? വാഴയൊക്കെ കാണുന്നുണ്ടോ? അല്ലേ? എല്ലാം ഉണ്ട്. ഇടത് ഭാഗത്തേക്ക് നോക്കി അലി റളിയല്ലാഹു തങ്ങളുടെ പള്ളിയാണ്. അതിന്റെ മുകളിലും ബിലാൽ റളിയല്ലാഹുവിന്റെ ബാങ്ക് കൊടുത്തൊരു മിനാരുണ്ട്. കണ്ട പഴയ മിനാരം കാണുന്നുണ്ടോ? നമുക്ക് ഇൻഷാ അള്ളാഹ് കാണാനുള്ളത് റസൂലുള്ളാഹിനെ നിസ്കരിക്കാൻ പോകുന്ന സമയത്ത് ഒരു ജൂത പെണ്ണ് അടുക്കാട്ട് കൊണ്ടുവന്ന് എറിഞ്ഞിരുന്നതായ ഭാഗമുണ്ട്. കച്ചറകൾ കൊണ്ടുവന്നിട്ട് എറിഞ്ഞിരുന്ന ഭാഗം അതുണ്ട്. റസൂലുള്ളാഹിനെ ആക്രമിച്ച ഒരു ഭാഗത്ത് കിടത്തിയിട്ട് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നിട്ട് പറഞ്ഞല്ലോ, തായിഫുകാരെ ഒന്നടങ്കം നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ ആ സ്ഥലം നമുക്ക് കാണാനുണ്ട്. നബി നിസ്കരിച്ചിട്ട് കല്ലുരുട്ടിയതായ ഭാഗം നമുക്ക് കാണാനുണ്ട്. ഇൻഷാ അള്ളാഹ് എല്ലാം ഇപ്പോൾ കാണും. പൈസ നോക്കിക്കോ, വെറും ഇത് വിതരണമായിട്ട് നടന്നാലേ അത് കാണൂല. ശ്രദ്ധിക്കാം. ചട്ടുകൊണ്ട് പഠിച്ചത് അത് അവിടുന്നാണ് കച്ചറ എറിഞ്ഞിരുന്നത്. കച്ചറ എറിഞ്ഞിരുന്ന ഭാഗമാണ് കേട്ടോ അത്. ഈ രണ്ടാമത് ഇവിടെ ഒരു ചെറിയ തിണ്ട് കാണുന്നുണ്ട്. ഇവിടെ കാണുന്നുണ്ട് വലതു ഭാഗത്ത് ഒരു മക്കബറ പോലെ കാണുന്നുണ്ട്. ഇവിടെ ഇതാ ഒരു കല്ല് വരി. ഇവിടെയാണ് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങിയത്. ഇവിടുന്നാണ് നബിയോട് പറഞ്ഞത് എന്ത്, ഞാൻ ഈ തായിഫ് നിവാസികൾ ഒന്നടങ്കം നശിപ്പിക്കട്ടെ എന്ന് പറഞ്ഞ സ്ഥലമാണത്. ഇനി കാണേണ്ടത് നേരെ മുകളിലേക്ക് രണ്ട് കല്ല്, ചെറിയ കല്ലുകൾ അടിയിലും വലിയൊരു കല്ലിങ്ങനെ തടഞ്ഞു നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ടോ? കാണുന്നുണ്ടോ? ഇവിടെ അടിയിൽ സെന്ററില് കേട്ടോ, ഈ കല്ല് വലിയ കല്ലുണ്ടല്ലേ, ഈ കല്ലാണ് ഉരുട്ടി വിടാൻ വേണ്ടി ശ്രദ്ധിച്ചു.
രണ്ട് വലിയ കല്ല്, അതിന്റെ അപ്പുറത്ത് കല്ലില്ലേ?
പക്ഷെ ഇവിടെ തടഞ്ഞു നിന്നത് പോകുന്നില്ല. റസൂല് ഇവിടെ നിസ്കരിച്ച ഒരു പള്ളിയുണ്ട്, മസ്ജിദ് റസൂല്. വലതു ഭാഗത്തേക്ക് ഒരു പള്ളി കാണുന്നുണ്ടോ?
ജനലൊക്കെ അല്ലേ?
കണ്ടില്ലേ? കല്ല് കണ്ടോ? പള്ളി കണ്ടോ?
താഴത്തെ.
കല്ല് കൊണ്ട് പടുത്ത ഒരു പള്ളി കണ്ടോ? ഇവിടെ ഇന്ന് നബി നിസ്കരിച്ചിരുന്നത് ഇവിടുന്നാണ് ആ കല്ലിങ്ങനെ ഉരുട്ടി വിട്ടിരുന്നത്. പക്ഷേ ആ കല്ല് അവിടെ തടഞ്ഞു ഇന്നും അതേ രൂപത്തിലാണ് നിൽക്കുന്നത്. റബ്ബുൽ ഇസ്സത്തായ തമ്പുരാൻ റസൂലുള്ളാഹിന്റെ ശുപാർശ കിട്ടുന്നതിൽ നമ്മളെല്ലാവരെയും ഉൾപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ലോക മുസ്ലിമീങ്ങൾ ഇവിടെ വന്നുകൊണ്ട് ഇതൊക്കെ ഈ ചരിത്ര സംഭവങ്ങളൊക്കെ കണ്ടുപോകാൻ നമുക്കും അതിനുള്ളതായ സൗഭാഗ്യം ലഭിച്ചു. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അവിടെ റസൂലുള്ള നിസ്കരിച്ച സ്ഥലമാണ്, പള്ളി പിന്നെ ഉണ്ടാക്കിയതാണ്. മനസ്സിലാകുന്നുണ്ടോ? റസൂലുള്ള നിസ്കരിച്ചപ്പോ പള്ളിയൊന്നുമില്ല. റസൂലുള്ള നിസ്കരിച്ച സ്ഥലത്തിന് പടുത്തുണ്ടാക്കിയതാണത് കേട്ടോ.
മുമ്പത്തെ തന്നെ. അവിടെ.